സാധകനെ ദ്രോഹിക്കുന്ന പ്രകൃതി. സാധനയിലെ ഏറ്റവും മുഖ്യമായ ഘടകം ഈ പ്രകൃതിയെ ശരിക്കും മനസ്സിലാക്കുക എന്നതാണ്. പ്രകൃതി സദാ ചഞ്ചലം, സ്വരൂപം നിശ്ചലം. പ്രകൃതി മാറിക്കൊണ്ടിരിക്കുന്നത്, സ്വരൂപം ഒരു മാറ്റവുമില്ലാത്തത്. സ്വരൂപം സത്യം, പ്രകൃതി അവാസ്തവം. സ്വരൂപം തനിച്ചു നിൽക്കും, പ്രകൃതി സ്വരൂപത്തിൻ്റെ സാന്നിധ്യത്താൽ മാത്രം നിലനിൽക്കുന്നത്. ഇവിടെ ഈ പ്രകൃതിവശാലുള്ള ഒരു ചലനവും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന തിരിച്ചറിവുണ്ടാവുന്നത് ഒരു സാധകനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. പുറം ലോകത്തെ ചലനം മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ ചലനത്തിൽ പോലും നമുക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ സാധ്യമല്ല. തൽക്കാലം നിയന്ത്രിച്ചു എന്ന് തോന്നിയാൽ കൂടി അതൊക്കെ മുമ്പത്തേക്കാളും ശക്തിയോടെ തിരിച്ചു വരുന്നതായും കാണാം. നോക്കൂ, ഭഗവതാവതാരങ്ങൾ പോലും ഈ പ്രകൃതി ചലനങ്ങളാൽ വശം കെട്ടിട്ടുണ്ട്. രാമനും കൃഷ്ണനും എന്നുള്ള മഹാഗുരുക്കന്മാർക്ക് പോലും പ്രകൃതിയാൽ അതിമാരകമായ പ്രഹരമേറ്റിട്ടുണ്ട്. പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. അങ്ങനെയുള്ള ഈ പ്രകൃതി അതിൻ്റെ സ്വഭാവം കാണിക്കട്ടെ എന്ന് സമാധാനിക്കുകയേ നിവൃത്തിയുള്ളൂ. മറിച്ച് അതിൽ ഏതെങ്കിലും വിധ നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അതിൻ്റെ തിരിച്ചടി കൂടുതൽ തീവ്രമായിരിക്കും. പിന്നെ നമ്മൾ എന്തു ചെയ്യും? തീർച്ചയായും നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ പറ്റും. അത് ആന്തരികമായി ശക്തി പ്രാപിക്കുക എന്നുള്ളതാണ്. ആ ഒരു ശക്തി കൈവരിക്കാൻ സാധിച്ചാൽ പ്രകൃതിവശാലുള്ള ഒരു ചലനത്താലും ബാധിക്കപ്പെടാതെ നമ്മിൽ സ്വതസിദ്ധമായിട്ടുള്ള നിറഞ്ഞ ശാന്തിയെ സമൃദ്ധമായി നമുക്കനുഭവിക്കാം. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി പദ്ധതികളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ദൈവീശക്തിയെ ഉള്ളിൽ അനുസ്യൂതമുണർത്തുകയും ചെയ്യുക എന്നത് മാത്രമാണ് ചലനാത്മകവും തികച്ചും അനിർവചനീയവും സദാ സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കുന്നതും നമ്മെ എപ്പോൾ വേണമെങ്കിലും ആക്രമിച്ച് നശിപ്പിക്കാൻ തക്ക ശക്തിമത്തുമായ ഈ പ്രകൃതിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേയൊരു പോംവഴി. ജീവിതത്തിൽ ആധ്യാത്മികമായ ഒരു ചിട്ട കൊണ്ടുവരിക, അതിനെ നിരന്തരം പരിശീലിക്കുക. പ്രകൃതിയെ വളർത്തുന്ന ഒരു വിഷയത്തിലും ചെന്ന് വീണുപോകാതെ നമ്മളെ സ്വയം രക്ഷിക്കുക. നമ്മൾ നമുക്ക് വേണ്ടി നല്ലവണ്ണം സ്വാർത്ഥരാവുക. ഇങ്ങനെ പടിപടിയായി ദൈവീശക്തിയെ വളർത്തിയെടുക്കുമ്പോൾ അത് ഈ പ്രകൃതിയുടെ ഭവിഷ്യത്തുകളിൽ നിന്നും ഒരു പരിചയമായി നിന്ന് നമ്മളെ രക്ഷിക്കും. ഈ നാരായണകവചം നമുക്ക് നിത്യനിരന്തര ശാന്തിയെ തരും. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെയോ നിങ്ങളുടെ മനസ്സിനെ തന്നെയോ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയല്ല, മറിച്ച് അവയിൽ നിന്നൊക്കെ പരമാവധി വിട്ടുനിൽക്കുകയും അതേസമയം ആന്തരികമായി ശക്തിമത്താവുകയും ചെയ്യുകയാണ് വേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ.